നമ്മൾ മദ്രസ കാലഘട്ടം മുതൽ ഓരോ മുസ്ലിമും കേൾക്കാൻ തുടങ്ങുന്നതാണ് അന്യമതവിരോധം. നമ്മൾ മാത്രമാണ് മുസ്ലിങ്ങൾ, അതുകൊണ്ട് സ്വർഗത്തിന് അർഹതയുള്ളവർ, നേരിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നവർ നമ്മൾ മാത്രമാണ്. നമ്മൾ മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഹൈന്ദവരിൽ നിന്നും ക്രൈസ്തവരിൽ നിന്നുമൊക്കെ ഒരൽപ്പം അകലം നമ്മൾ പാലിക്കണം. വൃത്തിയുടെ കാര്യത്തിലും വിശ്വാസത്തിന്റെ കാര്യത്തിലും നമ്മൾ മറ്റുള്ളവരെക്കാൾ ഒക്കെ മേലെയാണ്. അതുകൊണ്ട് ഏത് അമുസ്ലിങ്ങളും നമ്മുടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചോട്ടെ, പക്ഷേ നമ്മൾ അവരുടെ ഭക്ഷണം കഴിക്കരുത്. നമ്മുടെ വസ്ത്രം അവര് ധരിച്ചോട്ടെ, അവരുടെ വസ്ത്രം നമ്മൾ ധരിക്കരുത്. അവര് നമ്മുടെ വീട്ടിൽ വന്നോട്ടെ, നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോകണ്ട. ഇതാണ് ചെറിയ പ്രായം മുതൽ നമ്മൾ കേൾക്കുന്നത്. നമ്മൾ ഒരു ബെഞ്ചിലിരുന്ന് സ്കൂൾ തലങ്ങളിൽ പഠിക്കുന്ന മൂന്ന് പേരുള്ളവർ, ജാഫറും ജോസഫും ജനാർദ്ദനനും, മൂന്നും മൂന്ന് പേരാണ്, മൂന്ന് ജാതികളാണ്, മൂന്ന് മതക്കാരാണ്. മൂന്ന് പേരെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു സൃഷ്ടാവാണ് എന്ന് പഠിപ്പിക്കില്ല. ഒരു മുസ്ലിം മരിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവൻ അള്ളാഹുവിൽ നിന്നുള്ളവനാണ്, അള്ളാഹുവിലേക്ക് തന്നെയാണ് മടക്കവും. അതാണ് പഠിപ്പിക്കുന്നത്. ഇന്നാ ലില്ലാഹ്, തീർച്ചയായിട്ടും നമ്മൾ അള്ളാഹുവിൽ നിന്നുള്ളവരാണ്. വ ഇന്ന ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി, തീർച്ചയായും അവനിലേക്ക് തന്നെയാണ് റാജിഊൻ, നമ്മളുടെ മടക്കവും. അപ്പൊ നമ്മളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ മതമായ ഇസ്ലാമിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്. നമ്മൾ മടങ്ങിയതും അള്ളാഹുവിന്റെ സ്വർഗലോകത്തേക്കാണ്. പക്ഷേ ഒരു അമുസ്ലിം മരിച്ചാൽ മദ്രസകളിൽ ഉസ്താദുമാര് നമ്മളെ പറഞ്ഞും ഇമ്പോസിഷൻ എഴുതിയും എഴുന്നേൽപ്പിച്ച് നിർത്തിയും ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയും നല്ല പ്രഹരങ്ങൾ തന്നും പഠിപ്പിക്കുന്നത് ഫീ നാരി ജഹന്നമ ഖാലിദൂൻ, അവർ നരകത്തിലേക്കുള്ളവരാണ്. ഒരു അമുസ്ലിം മരിച്ചാൽ ഫീനാരി, അവർ നരകത്തിലുള്ളവനാണ്. ജഹന്നമ, ഉഹ്, കത്തിയെരിയുന്ന നരകത്തിലേക്ക് പോകേണ്ടവരാണവർ. ഖാലിദൂൻ, അവർ അവിടെ ശാശ്വതവാസികളായിരിക്കും, നിത്യവാസികളായിരിക്കും. അവർക്ക് അവിടെ നിന്നൊരു മോചനമേ ഇല്ല, രക്ഷയില്ല. അവരെ നരകത്തിന്റെ വിറകുകൊള്ളികളായി അള്ളാഹു സൃഷ്ടിച്ചിരിക്കുകയാണ്.
മനുഷ്യരും കരിങ്കല്ലുകളും ഇന്ധനങ്ങളായി എരിയപ്പെടുന്ന ആ നരകത്തിൽ നിന്നും നമ്മളെ മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തണം. പക്ഷേ അമുസ്ലിങ്ങളെ ആ നരകത്തിലേക്ക് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചിരിക്കുകയാണ്. മദ്രസയിൽ പഠിക്കുന്ന തലങ്ങൾ മുതലാണ് ഈ മതവിഷം, ഈ അന്യ മനുഷ്യന്മാരോടുള്ള വിരോധം നമ്മുടെ തലച്ചോറിലേക്ക് രൂഢമൂലമാകുന്നത്. അവര് നര നരകത്തിലെ വിറകുകൊള്ളികളാണ്. അതുകൊണ്ട് നമ്മൾ അവരെ പോലെയാകരുത്. പ്രവാചകനും പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. ജൂതന്മാർ താടിയിൽ നിറം കൊടുത്തിരുന്നു, അതുകൊണ്ട് നിങ്ങൾ കൊടുക്കണ്ട. ജൂതന്മാർ നോമ്പെടുത്തിരുന്നു, അവരൊന്നെടുത്തോളെങ്കിൽ നമ്മൾ രണ്ടെണ്ണം എടുത്തോ. ഇങ്ങനെ മത്സരമായിരുന്നു, വിവേകമായിരുന്നില്ല. ഇനിയും ഇസ്ലാമിലേക്ക് ആരെങ്കിലും വന്നാലോ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇൻകമിങ് ഓക്കെയാണ്. അതുവരെയുള്ള മുഴുവൻ പാപങ്ങളും അയാളുടെ അള്ളാഹു പുറത്തു കൊടുത്തിട്ട് ഒരു കുപ്പിപ്പാലും കൊടുത്തിങ്ങി വിടും. ഇന്ന് ജനിക്കുന്ന കുഞ്ഞിനെ പോലെ സകല പാപങ്ങളും അവനിൽ നിന്ന് പൊറുക്കപ്പെടും. ഇനിയും നര ഇനി നമ്മുടെ മതത്തിലേക്ക് വന്നിട്ടില്ലെങ്കിലോ അവർ നരകത്തിലാണെന്ന് പടച്ചവൻ. മറ്റു മതങ്ങളിൽ ജനിക്കുന്നത് എല്ലാവരും അള്ളാഹുവിനെ അറിയണം, അള്ളാഹുവിനെ മനസ്സിലാക്കണം. എന്നാ പിന്നെ മറ്റു മതങ്ങളിൽ അവരെ ജനിപ്പിക്കാതിരുന്നാ പോരെ? എല്ലാം അറിയുന്ന അള്ളാഹുവിന്, എല്ലാത്തിനും കഴിവുള്ള അള്ളാഹുവിന്. ഓരോരോ വ്യത്യസ്തമായ മതങ്ങളിൽ മനുഷ്യൻ ജനിക്കുകയും അവിടെ നിന്ന് അവന്റെ സ്വന്തം പ്രയത്നാർത്ഥം അവൻ അള്ളാഹുവിനെ അറിയണം, ഇസ്ലാമിനെ കുറിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ചു മര്യാദയ്ക്ക് ഓടി ഇങ്ങോട്ട് വന്നേക്കണം. അല്ലെങ്കിൽ നരകത്തിലിട്ടിട്ട് ഗ്രിൽഡാക്കും നമ്മളെ. കമ്പി, പഴുത്ത കമ്പിയൊക്കെ വെച്ചിട്ട് പൊരിച്ചു വെക്കും, ഈ ചിക്കനൊക്കെ പൊരിച്ചു വെക്കുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ. കാരണം അവര് നരകത്തിൽ കിടന്ന് പൊരിയാനുള്ളവരാണ്, വേവാനുള്ളവരാണ്, പഴുക്കാനുള്ളവരാണ്. അവർ അമുസ്ലിങ്ങളല്ലേ, അവർ കാഫിറുകളല്ലേ. അങ്ങനെ ഈ പൊരിക്കാൻ എണ്ണ തിളപ്പിച്ച് കമ്പിയും പഴുപ്പിച്ച് വെക്കുന്നതിനേക്കാൾ കാരുണ്യവാനായ അള്ളാഹുവിനെ എത്ര എളുപ്പമായിരുന്നു അവരെ മുസ്ലിമാക്കുന്നത്. അവരുടെ മനസ്സിലേക്ക് ഇസ്ലാം ഇട്ടുകൊടുത്താ പോരായിരുന്നോ പടച്ചവനെ? പക്ഷേ അള്ളാഹുവിന് അതിലൊരു ത്രില്ലില്ല. അള്ളാഹുവിനും ഇല്ലേ ത്രില്ലും മോഹങ്ങളും ഒരു എന്റർടൈൻമെന്റും കാണുമ്പോഴത്തേക്കിനും ഒരു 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 ഗപ്പ് വേണ്ടേ? അതൊക്കെ വേണമല്ലോ, അതില്ല. അതുകൊണ്ട് അള്ളാഹുവിന് കുറച്ച് എരിവും പുളിവും ഒക്കെ വേണം. അവനെ ഞാൻ നാസ്തിക കുടുംബത്തിൽ ജനിപ്പിക്കും, ആ അവിടെ നിന്ന് അവൻ അള്ളാഹുവിനെ കണ്ടെത്തണം. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിപ്പിക്കും, അവിടെ നിന്ന് കണ്ടെത്തണം. ഹിന്ദു കുടുംബത്തിൽ ജനിപ്പിക്കും, അവിടെ നിന്ന് കണ്ടെത്തണം. അപ്പോ നരകമെന്ന് പറയുന്നത് എന്താണ്? വലക്കത് മിനൽ ജിന്നി വൽ ഇൻസ്, മനുഷ്യനെ കൊണ്ടും ജിന്നുകളെ കൊണ്ടും അള്ളാഹു നരകം നിറയ്ക്കും. എന്താണ് അവർ ചെയ്ത തെറ്റ്? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് ഹൃദയമുണ്ടായിരുന്നു, അവർ ചിന്തിച്ചിരുന്നില്ല. ലഹും അയുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് കണ്ണുകൾ ഉണ്ടായിരുന്നു, അവർ കണ്ടിരുന്നില്ല. ലഹും ആദാനുൻ, അവർക്ക് ചെവികൾ ഉണ്ടായിരുന്നു, ലാ യസ്മഊന ബിഹാ, അതുകൊണ്ട് അവർ കേട്ടിരുന്നില്ല. ഉലൈക കൽ അൻആം, അവർ മൃഗങ്ങളെ പോലെയാണ്. ബൽഹും അളുൽ, അതിനേക്കാൾ വഴിപിഴച്ചവരാണവർ. അള്ളാഹു തന്നെ മനുഷ്യനെ സൃഷ്ടിക്കുക, അള്ളാഹു തന്നെ അവരെ വഴിപിഴപ്പിക്കുക, അവന് കാതു കൊടുത്തിട്ട് കേൾക്കാൻ സാധിക്കാതെയാക്കുക. എങ്ങനെ? ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സ്വാരിഹിം ഗിശാവ വലഹും അദാബുൻ അളീം. അള്ളാഹു ഒരു വിഭാഗം ആളുകളുടെ കണ്ണിലും കാതിലും കൽബിലും സീല് വെച്ചിട്ടുണ്ട്. അവർ കാണില്ല, കേൾക്കില്ല, ചിന്തിക്കില്ല. എന്നിട്ട് അവരെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകാത്ര. ഈ പടച്ചോനത്തോ കാര്യമായ സാധനം അടിച്ചിട്ടാണ് ഇതൊക്കെ പറയണമെന്നാണ് എന്റെ സംശയം. കൂടിയ ഐറ്റമാണ് അടിച്ചിരിക്കുന്നത്. കാരണം എന്താണ് പറയണതെന്ന് കക്ഷിക്ക് തന്നെ തിരിയുന്നില്ല പലപ്പോഴും. കഞ്ചാവൊക്കെ അടിച്ചവർ കൈ കൊട്ടി പാട്ട് പാടുന്ന പോലെ പടച്ചോനങ്ങ് പറയുക. പടച്ചവനാണൊരു മനുഷ്യനെ സൃഷ്ടിക്കുന്നതെങ്കിൽ അവന് മാർഗനിർദ്ദേശം നൽകേണ്ടത് എന്റെ കടമയാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അവന് മാർഗം നൽകി കൊടുക്കണം. എങ്ങനത്തെ മാർഗമാണ് അള്ളാഹു നൽകേണ്ടത്? വല്ലദീന കഫറൂ സവാഉൻ അലൈഹിം അൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. പ്രവാചകരെ, താങ്കൾ അവർക്ക് മുന്നറിയിപ്പ് നൽകിയാലും നൽകിയില്ലെങ്കിലും അവർ വിശ്വസിക്കില്ല. കാരണം ഞാനാണ് അവരെ അവിശ്വാസികളാക്കിയത്. പടച്ചോനെന്തോ കാര്യമായി തകരാറുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? നബിയോട് പറയാ, അവരോട് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, അവരെ ഞാൻ അവിശ്വാസികളാക്കിയേക്കാം, എന്ത് ചെയ്യും? ഏ അപ്പോ മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടും നരകം നിറയ്ക്കണം. അത് കാണുമ്പോഴാണ് അള്ളാഹുവിനൊരു സന്തോഷമാകുന്നത്. അതായത് വഴി തെറ്റിപ്പോയവർക്ക് സന്മാർഗം നൽകരുതെന്നും അവര് വഴി തെറ്റിപ്പോകണമെന്നും ആദ്യമേ തീരുമാനിച്ചുറപ്പിച്ചത് ആരാണ്? കിട്ടിയാൻ തന്നെയാണ്. ഖുർആനിലെ ഏറ്റവും കൂടുതൽ പറയുന്നതും അവിശ്വാസികളെ കുറിച്ചിട്ടാണ്. ഏറ്റവും കൂടിയ രൂപത്തിലുള്ള ശിക്ഷയും അമുസ്ലിങ്ങൾക്കാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അവരെ നരകത്തിൽ നിറയ്ക്കുന്ന ജോലിയാണ് അള്ളാഹുവിനുള്ളത്. ഈ തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ള ആർക്കെങ്കിലും ഈ ദൈവത്തിന് ബുദ്ധി ഉണ്ടെന്നെങ്കിലും അംഗീകരിക്കാൻ പറ്റും. പടച്ചോനിൽ വിശ്വസിക്കാത്ത ആളുകളെ എങ്ങനെ പീഡിപ്പിക്കണം? ഓ, അതിനു വേണ്ടി ഒരു ഗ്രന്ഥവും വലഖദ് ബഅസ്നാ ഫീ ഉമ്മത്തിൻ റസൂല, എല്ലാ സമുദായത്തിലേക്കും ലക്ഷക്കണക്കിന് പ്രവാചകന്മാരെയും അയച്ചു. ഖുർആനിൽ തന്നെ എത്രയെത്ര ഖുർആൻ വചനങ്ങൾ മാനവികതയ്ക്കെതിരാണ്, മനുഷ്യത്വത്തിനെതിരാണ്, ജനാധിപത്യത്തിനെതിരാണ്, മനുഷ്യാവകാശ ലംഘനങ്ങൾ ധാരാളമുണ്ട്. അപ്പൊ അള്ളാഹുവിൽ വിശ്വസിക്കാത്തവരെയൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു നരകം സൃഷ്ടിച്ചു വെക്കുക. മുമ്പുള്ള ഗ്രന്ഥങ്ങളിലും അതുപോലെയൊക്കെ ഉണ്ടായിരുന്നത്രേ. അതൊക്കെ തന്നെയാണത്രേ മുഹമ്മദ് നബിയിലൂടെ കൂടുതൽ അരക്കിട്ട് ഉറപ്പിച്ച് അള്ളാഹു ഇറക്കിയത്. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ തീയാൻ മനഃപൂർവ്വം അങ്ങ് വഴിതെറ്റിക്കും. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാനിത് ഒരുപാട് ചിന്തിച്ച വിഷയമാണ്. അള്ളാഹു കുറച്ച് ആളുകളെ സ്വർഗത്തിന് വേണ്ടി സൃഷ്ടിക്കുന്നു, കുറച്ച് ആളുകളെ നരകത്തിന് വേണ്ടി സൃഷ്ടിക്കുന്നു. ഇവിടെ ഫ്രീ will എവിടെ? അതായത് അള്ളാഹു തന്നെയാണ് എന്നെ ദുർമാർഗത്തിലേക്ക് തള്ളിയത്. ഇത് വിചിത്രമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇത് തന്നെയാണ് ഈ ഖുർആനകത്തുള്ളത്. ഇത് തുറന്നു പറയുന്നതുകൊണ്ടാണ് നമ്മളെയൊക്കെ കൊല്ലാൻ നിൽക്കുന്നത്. അള്ളാഹു മനഃപൂർവ്വം മനുഷ്യന്മാർക്കിടയിൽ തല്ലാനും കൊല്ലാനുമാക്കി. ഒരു വിഭാഗം ആളുകളെ കൊല്ലാനും ഒരു വിഭാഗം ആളുകളെ കൊല്ലപ്പെടാനും എന്നും അടിയും കുത്തും വെട്ടും വഴക്കുമായിട്ട് കഴിഞ്ഞു. അപ്പൊ ഖുർആനിലെ മുഹമ്മദ് നബി തന്നെ അള്ളാഹു മനഃപൂർവം ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് മനുഷ്യരിൽ ഭിന്നിപ്പുണ്ടായതെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അള്ളാഹു മനഃപൂർവ്വം ആഗ്രഹിക്കുകയും നേരത്തെ തന്നെ തീരുമാനിച്ച് ഉറപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലല്ലേ ഈ യുദ്ധങ്ങളും കലഹങ്ങളും കൊള്ളകളും കൊലകളും ഒക്കെ ഉണ്ടായത്. ഈ ഭിന്നിപ്പുണ്ടാക്കിയത് കൊണ്ട് അള്ളാഹുവിന് കിട്ടിയത് എന്താ? ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ആനന്ദം. അവരെ നരകത്തിന്റെ തീക്കട്ടകളാക്കി മാറ്റുമ്പോൾ ആഹാ, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലടാ, ഒരു സുഖം. ഞാനതേ മനസ്സിലാക്കുന്നല്ലോ കേട്ടോ. ഈ അള്ളാഹുവിന് കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ട് എന്ന് എനിക്ക് മാത്രമാണോ തോന്നുന്നത്? ഇപ്പൊ നിങ്ങൾക്കും തോന്നുന്നില്ലേ? മനുഷ്യനെ സൃഷ്ടിച്ചു, കുറച്ചാളുകളെ നരകത്തിന് വേണ്ടി തെരഞ്ഞെടുത്തു, അവർക്ക് കാണാനും കേൾക്കാനും ചിന്തിക്കാനും ഒന്നും കഴിവ് കൊടുത്തില്ല. മറ്റൊരു വിഭാഗത്തിന് ഇതെല്ലാം കൊടുത്തു, അവരെ സ്വർഗത്തിലാക്കി. അവരെ കൊണ്ട് ഇവരെ അടിക്കുക, കൊല്ലിപ്പിക്കുക, വിദ്വേഷമുണ്ടാക്കിക്കുക, എന്നിട്ട് ഇവരെ കരിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ചെമ്പിനകത്ത് എണ്ണയും തിളപ്പിച്ച് വെച്ചുകൊണ്ട് കാത്തിരിക്കുക. ഈ പടച്ചോനെന്തോ കാര്യമായ തകരാറുണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ടോ? എനിക്കും ഇത് തന്നെയാ തോന്നിയത്. നന്ദി.